മുംബൈയിലെ ധാരാവിക്കൊരു ഗന്ധമുണ്ട്. പുലർച്ചെ ആവി പറക്കുന്ന കടുപ്പമുള്ള ചായയുടെ ഗന്ധം. തോലൂരിയെടുത്ത മാംസത്തിന്റെ കറുത്ത ഗന്ധം. രാസവസ്തുക്കളുടെയും അഴുക്കുചാലിലെ മലിനജലത്തിന്റെയും കഠിനമായ ദുർഗന്ധം. ഇവയെല്ലാം ചേർന്ന ആ പ്രത്യേക ഗന്ധം ആ അന്തരീക്ഷത്തിൽ തങ്ങിനിന്നു. ഒരു നിമിഷം പോലും നിശബ്ദമാകാത്ത ബഹളങ്ങൾക്കിടയിലും ആ മാർക്കറ്റിലെ കട്ടിയായ ഇരുട്ടിനുപോലും ഭയമുളവാക്കുന്നൊരു പേരുണ്ടായിരുന്നു: മണികണ്ഠൻ നായർ.
കഥ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോ കഥ തുടരാമല്ലേ?
മണികണ്ഠൻ നായരെ ആരും പേര് വിളിച്ചിരുന്നില്ല. വിളിച്ചിരുന്നെങ്കിൽ ആ വിളിയുടെ ഉടമയുടെ നാവ് തടിച്ച് നീരുവരുമെന്ന് ധാരാവിയിലെ കച്ചവടക്കാർ ഭയന്നു. അവർ അയാളെ ശപിക്കുന്നവൻ എന്ന് വിളിച്ചു. തമിഴ് സംസാരിക്കുന്നവർ ഭയത്തോടെ പൈത്തിയക്കാരൻ എന്നും. അയാളുടെ സാന്നിധ്യം തന്നെ വിപണിയിലെ എല്ലാ ശുഭകാര്യങ്ങൾക്കും മുകളിൽ വീശിയ ഒരു ഇരുണ്ട താക്കീതായിരുന്നു. അയാളുടെ രൂപം ആരെയും ഭയപ്പെടുത്താൻ പോന്നതായിരുന്നു. ചുവന്ന, എപ്പോഴും കലങ്ങിമറിഞ്ഞ കണ്ണുകൾ. അഞ്ചു പതിറ്റാണ്ടായി എണ്ണ കാണാത്ത ഭ്രാന്തമായി തലയ്ക്കു ചുറ്റും പടർന്നുകിടന്ന മുടി. താടിരോമങ്ങൾ വൃത്തിയില്ലാതെ നരച്ചും കറുത്തും കെട്ടുപിണഞ്ഞുകിടന്നു. കായംകുളത്തെ പഴയ പട്ടിണിയുടെ ഓർമ്മ പേറുന്നതുപോലെ എല്ലുകൾ തെളിഞ്ഞ ആ ശരീരത്തിൽ കീറിയ ഒരു കൈലിയും പഴകിയ ഷർട്ടുമാണുണ്ടായിരുന്നത്. അയാൾ നടക്കുമ്പോൾ തന്റെ ഏക കൂട്ടാളിയായ തടിവടി നിലത്തുരച്ചു വലിച്ചിഴച്ചു നീങ്ങി. ആ ശബ്ദം ധാരാവിയിലെ കറുത്ത ടാറിട്ട തെരുവുകളിൽ ഒരു ദുർമന്ത്രവാദം പോലെ തങ്ങിനിന്നു. ആ താളം അയാളുടെ ആത്മാവിന്റെ മുറിവിന്റെ താളമാണെന്ന് ആർക്കും മനസ്സിലായില്ല. രാവിലെ കട തുറക്കുന്നവർ നായരുടെ ശാപം കേട്ടാൽ അന്ന് കച്ചവടം നടക്കില്ലെന്ന് വിശ്വസിച്ചിരുന്നു. പലചരക്ക് കച്ചവടം ചെയ്യുന്ന രാമൻ എന്ന യുവാവ് ഒരു ദിവസം നായരെ കടന്നുപോകുമ്പോൾ അയാൾ അലറി, "നീയൊരു വിഡ്ഢിയാണ്. നിന്റെ ജീവിതം ഒരു തോൽവിയാണ്." അന്ന് രാമന്റെ കടയിൽ സാധനങ്ങളെടുക്കാൻ വന്ന മുനിസിപ്പാലിറ്റി അധികൃതർ അളവെടുപ്പിൽ പിഴവുണ്ടെന്ന് പറഞ്ഞ് രാമന് കനത്ത പിഴയിട്ടു. രാമന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ നായരെ ഒരിക്കൽ കൂടി ശപിച്ചു. പക്ഷേ ശബ്ദമുയർത്തിയില്ല. കാരണം ആ ശാപത്തിന്റെ തിരിച്ചടി ഭീകരമായിരിക്കുമെന്ന് അവനറിയാമായിരുന്നു. നായർക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അയാൾ ലക്ഷ്യമില്ലാതെ തന്നെ ഭയപ്പെടുത്താത്തവരെ അല്ലെങ്കിൽ തന്നെ ശ്രദ്ധിക്കാത്തവരെ മാത്രം ശപിച്ചു. അയാൾ സ്ഥിരമായി ഇരുന്നിരുന്നത് മാർക്കറ്റിന്റെ ഓരത്തുള്ള പുകയുടെ ഗന്ധം നിറഞ്ഞ മുഹമ്മദ് ഭായിയുടെ ചെറിയ ബീഡിക്കടയുടെ പൂമുഖത്തായിരുന്നു. മുഹമ്മദ് ഭായ് വലിയ വെള്ളിമീശക്കാരനായൊരു വയസ്സൻ. വർഷങ്ങളായി നായരുടെ ശല്യം സഹിക്കുന്നു. ഭായ് അയാൾക്ക് രാവിലെ ഒരു ചായ കൊടുക്കും. പൈസ വാങ്ങില്ല. ഭായിക്ക് നായരെ ഭയമാണ്. പക്ഷേ അതിലുപരി അയാളോടൊരുതരം സഹതാപവുമുണ്ടായിരുന്നു. കാരണം ഭായിക്കറിയാമായിരുന്നു, ഈ ഭ്രാന്തൻ മറ്റാരെയുമല്ല, സ്വയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ശപിക്കുന്നത് എന്ന്. നായരുടെ കണ്ണുകളിൽ ഭ്രാന്തിനേക്കാൾ അധികമുണ്ടായിരുന്നത് അത്രയും വർഷങ്ങൾ പേറി നടന്ന ഒരു അഗാധമായ ലജ്ജയായിരുന്നു.
അമ്പത് വർഷങ്ങൾക്ക് മുൻപ് കായംകുളത്തെ മണികണ്ഠൻ നായർ എന്ന മുപ്പതുകാരൻ ഒരു വലിയ സ്വപ്നവുമായി മുംബൈയിലേക്ക് വണ്ടി കയറുമ്പോൾ അയാൾക്ക് ഈ ലജ്ജയുടെ ഭാരമെന്താണെന്നറിയില്ലായിരുന്നു. കായംകുളത്തെ അദ്ദേഹത്തിന്റെ വീട് വെറും കുടിലായിരുന്നു. മൺചുമരുകളും ഓലമേഞ്ഞ മേൽക്കുരയും. മാണിക്യമെന്ന സ്നേഹത്തോടെ വിളിച്ച സാവിത്രിയും അവരുടെ ഓമനമകൻ ഉണ്ണിയും. ഉണ്ണിക്ക് മൂന്ന് വയസ്സ് പ്രായം. അവന്റെ കണ്ണുകളിൽ ഒരു കുഞ്ഞു കഥ കേൾക്കാനുള്ള ആകാംക്ഷയല്ലാതെ മറ്റൊരു ഭാവവുമില്ലായിരുന്നു. മണികണ്ഠൻ നായർ ദിവസക്കൂലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം ആ കുടിലിൽ തീയായി പുകഞ്ഞു. സാവിത്രി, ഞാൻ പോവുകയാണ്. ഈ ദാരിദ്ര്യം എനിക്ക് മതിയായി. മുംബൈയിൽ എനിക്ക് നല്ല ജോലിയുണ്ട്. വലിയ കെട്ടിടങ്ങളുണ്ടാക്കുന്ന പണി. ഒരു വർഷം, ഒരൊറ്റ വർഷം ഞാൻ കഠിനാധ്വാനം ചെയ്യും. നിനക്കൊരു നല്ല വീട് വെച്ചു തരും. ഉണ്ണിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും. നായരുടെ വാക്കുകളിൽ ഉറപ്പില്ലായിരുന്നു. അത് കേൾക്കുന്ന സാവിത്രിയുടെ കണ്ണുകളിൽ നോക്കാതെ അയാൾ കുനിഞ്ഞു നിന്നു. സാവിത്രിയുടെ മിഴികൾ നിറഞ്ഞു. നിങ്ങൾ പോവുകയാണെങ്കിൽ പോകൂ, പക്ഷേ മടങ്ങിവരണം. ഉണ്ണി വളർന്നു വലുതാകുന്നതിനു മുൻപ്. അവൾ മകന്റെ തലയിൽ തലോടി. അവൾക്ക് ഭർത്താവിനോടുള്ള സ്നേഹത്തേക്കാൾ വലുതായിരുന്നു മകന്റെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നം. മുംബൈയിലെത്തിയതു മുതൽ നായരെ കാത്തിരുന്നത് വഞ്ചനയുടെ ചതിക്കുഴികളായിരുന്നു. കൂലിയെക്കുറിച്ച് വാഗ്ദാനം നൽകി കൂട്ടിക്കൊണ്ടുവന്ന കോൺട്രാക്ടർ പണവുമായി അയാളെ നഗരത്തിന്റെ മൂലയിൽ ഉപേക്ഷിച്ചു. പിന്നീട് അലച്ചിലിന്റെ കാലമായിരുന്നു. വലിയ കെട്ടിടങ്ങളുടെ തറക്കല്ലുകൾക്കും കൂറ്റൻ ഫ്ളാറ്റുകളുടെ ചുമരുകൾക്കുമിടയിൽ ഒരു ജോലിക്ക് വേണ്ടി അയാൾ യാചിച്ചു. വിശപ്പും ക്ഷീണവും അയാളെ തളർത്തി. എനിക്ക് നാട്ടിലേക്ക് കത്തെഴുതണം. സാവിത്രിക്ക് എന്നെ എങ്ങനെയുണ്ടെന്നറിയണം. ഒരു ദിവസം അയാൾ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ കൊടുത്തൊരു പോസ്റ്റ്കാർഡ് വാങ്ങി. എന്റെ പ്രിയപ്പെട്ട സാവിത്രിക്ക് എന്നെഴുതി തുടങ്ങിയ ശേഷം അയാൾ നിർത്തി. എന്തെഴുതാനാണ്? ഞാൻ പരാജയപ്പെട്ടു, ഞാൻ തെരുവിലാണ്, ഞാൻ ഇവിടുത്തെ മാലിന്യം പോലെയാണ് എന്നെഴുതാനോ? അവിടെയാണ് മണികണ്ഠൻ നായർ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമെടുത്തത്. പരാജയമെന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, അത് ഒളിച്ചുവെക്കേണ്ട ഒരു വൃത്തികേടാണ്. ആ അപമാനം അദ്ദേഹത്തെ ഒരു ഇരുണ്ട കോട്ട കെട്ടി അതിനകത്താക്കി. തന്റെ പരാജയം സാവിത്രിയോട് പറയാനുള്ള ധൈര്യമില്ലാതെ അയാൾ ആ പോസ്റ്റ്കാർഡ് കീറിക്കളഞ്ഞു. ഞാനില്ലെങ്കിൽ സാവിത്രി എന്നെ മറക്കും, ഉണ്ണിക്ക് നല്ലൊരു അച്ഛനെ കിട്ടും. ആ ഒരു വർഷം പത്തായി, ഇരുപതായി. അയാൾ മുംബൈയുടെ തെരുവുകളിൽ ഒരു അദൃശ്യ നിഴലായി ജീവിച്ചു. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ ഒരു ഭ്രാന്തനെപ്പോലെ കായംകുളത്തേക്ക് രഹസ്യമായി യാത്ര ചെയ്തു. ആരും കാണാതെ സ്വന്തം വീടിന്റെ അടുത്തുവരെ നടന്നു. പഴയ കുടിൽ അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. സാവിത്രി അപ്പോഴും ആ മുറ്റത്ത് ഉണ്ണിയുടെ കൈപിടിച്ചു നിൽപ്പായിരുന്നു. ഉണ്ണി വലുതായിരിക്കുന്നു, ഒരു നല്ല കോളേജിൽ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സാവിത്രി തന്റെ വസ്ത്രങ്ങൾ അലക്കുകയായിരുന്നു. അവളുടെ മാഹിവശത്തിൽ വാർദ്ധക്യം വന്നിട്ടില്ല. പക്ഷേ കാത്തിരിപ്പിന്റെ ക്ഷീണം നിഴലിക്കുന്നുണ്ടായിരുന്നു. മണികണ്ഠൻ നായർ ആ കാഴ്ച കണ്ട നിമിഷം തന്റെ തീരുമാനം ശരിയായിരുന്നു എന്ന് വിശ്വസിച്ചു. ഞാനൊരു ഭാരമാണ്, തന്റെ സാന്നിധ്യം അവർക്ക് ദുരിതം മാത്രമേ നൽകൂ. അയാൾ ആരും കാണാതെ ഇരുളിൽ മറഞ്ഞു നിന്നു.
അവിടെ വെച്ചാണ് അയാൾ സ്വയം ശിക്ഷിക്കാൻ തുടങ്ങിയത്. ആ ശിക്ഷയുടെ രൂപമാണ് ധാരാവി മാർക്കറ്റിലെ ശപിക്കുന്നവൻ. അമ്പത് വർഷം. ആ അമ്പത് വർഷമാണ് കായംകുളത്തെ ആ വീട്ടിലെ വാതിൽക്കൽ സാവിത്രി കാത്തിരുന്നത്. അയാൾ ഒരിക്കൽ തിരികെ വരും. അയാൾക്കെന്നെ മറക്കാൻ കഴിയില്ല. അതായിരുന്നു അവളുടെ വിശ്വാസം. ഉണ്ണി വിശന്നു കരയുമ്പോൾ സാവിത്രി അവനെ തന്റെ നെഞ്ചോട് ചേർക്കും. നിന്റെ അച്ഛൻ വലിയ തിരക്കിലാണ് മോനെ. അദ്ദേഹം വരുമ്പോൾ നിനക്ക് വലിയ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരും. അവൾ കള്ളം പറഞ്ഞു. ആ കള്ളം അവൾക്ക് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജമായിരുന്നു. അയൽവീടുകളിൽ കഞ്ഞിവെള്ളം കിട്ടാൻ അവൾ വീട്ടുജോലിക്ക് പോയി. ഉണ്ണി വളർന്നു, പഠിച്ചു മിടുക്കനായി. അവൾക്ക് സന്തോഷിക്കാൻ വേറെ ഒന്നും വേണ്ടിയിരുന്നില്ല. ഓരോ രാത്രിയിലും വാതിലടയ്ക്കുന്നതിനു മുൻപ് സാവിത്രി മുറ്റത്തെ ഗേറ്റിലേക്ക് നോക്കും. ഭർത്താവ് വരുന്നുണ്ടോ? ഇല്ല. അവളൊരു ദീർഘനിശ്വാസം വിടും. ഈ കാത്തിരിപ്പിന്റെ ഭാരം അമ്പത് വർഷമായിരുന്നു. ഉണ്ണി പഠനം പൂർത്തിയാക്കി നല്ലൊരു ജോലി നേടി. അവന്റെ സന്തോഷം അവന്റെ അമ്മയായിരുന്നു. അമ്മ, നമുക്ക് അമേരിക്കയിലേക്ക് പോകാം. അവിടെ എനിക്ക് നല്ല ശമ്പളമുണ്ട്. ഇനി അമ്മ വിശ്രമിക്കണം. സാവിത്രി സമ്മതിച്ചു. അവൾ സമ്മതം മൂളിയത് ഭർത്താവിനോടുള്ള വിരോധം കൊണ്ടല്ലായിരുന്നു, മകനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. അമേരിക്കയിലേക്ക് പോകുന്നതിന് മുൻപുള്ള രാത്രി അവൾ കുടിലിന്റെ പടിവാതിൽക്കൽ നിന്ന് അവസാനമായി ഗേറ്റിലേക്ക് നോക്കി. ആ ഇരുട്ടിൽ അവൾ ആരെയും കണ്ടില്ല. ഈ കാത്തിരിപ്പ് മതിയായി, അവൾ സ്വയം മന്ത്രിച്ചു. അവൾ മകനോടൊപ്പം അമേരിക്കയിലേക്ക് പറന്നു. അതേസമയം ധാരാവി മാർക്കറ്റിലെ ബീഡിക്കടയുടെ തിണ്ണയിൽ മണികണ്ഠൻ നായർ തന്റെ അമ്പത് വർഷത്തെ ശിക്ഷ തുടർന്നു. അയാളുടെ വിറയ്ക്കുന്ന വടി ഇപ്പോഴും തറയിൽ ഉരസി. പിന്നീടാണ് ഒരു ദിവസം ധാരാവി മാർക്കറ്റിൽ സൂര്യരശ്മി പതിവില്ലാതെ വിധം തെളിഞ്ഞത്. അതിലും അത്ഭുതമായിരുന്നു ആ കാഴ്ച. മണികണ്ഠൻ നായർ പതിവായിരിക്കുന്ന പൂമുഖത്തിരുന്ന് ചിരിക്കുന്നു. അയാളുടെ ചുണ്ടുകൾ അകന്നു, കണ്ണുകൾ ഒരു കുട്ടിയുടേതുപോലെ ചുരുങ്ങി. ആ മുഖത്തൊരു തരി ശാപത്തിന്റെ ഇരുട്ടുപോലും ഇല്ലായിരുന്നു. അത് യാദൃച്ഛികമായൊരു സന്തോഷമായിരുന്നില്ല. അടുത്ത ദിവസവും അയാൾ ചിരിച്ചു. അതിനടുത്ത ദിവസവും അത് തുടർന്നു. അയാൾ ശാന്തനായി റോഡരികിലെ ഒരു ചെടിയിലേക്ക് നോക്കി. സൂര്യരശ്മിയിലേക്ക് തന്റെ കൈനീട്ടി. ഭ്രാന്തൻ എന്ന അയാളുടെ ലേബൽ പതിയെ അടർന്നുപോയി. ആളുകൾ അടക്കം പറഞ്ഞു, നായർക്കു വട്ടായോ അതോ വല്ലോ അത്ഭുതമും സംഭവിച്ചോ? പ്രകാശൻ മുംബൈയിൽ ജോലിക്ക് വന്ന നായരുടെ പഴയ സുഹൃത്ത്. അയാൾക്ക് ആകാംക്ഷ അടക്കാനായില്ല. ഒരു ദിവസം അയാൾ തെല്ലും ഭയത്തോടെ അയാളെ സമീപിച്ചു. നായരെ, എന്താണീ സന്തോഷത്തിന് കാരണം? ഞാനൊരു രണ്ട് ദിവസമായി ശ്രദ്ധിക്കുന്നു. മണികണ്ഠൻ നായർ പ്രകാശനെ നോക്കി. ആദ്യമായി ആ കണ്ണുകളിൽ പ്രകാശൻ ഭയമല്ലാത്ത ഒരു വികാരം കണ്ടു. സ്നേഹം അല്ലെങ്കിൽ സമാധാനം. കാരണമോ? ഓ, മോന് കാരണമറിയണമല്ലേ? അയാൾ ശാന്തമായി ചിരിച്ചു. ഇന്നലെ എനിക്ക് എൺപത് വയസ്സായി. ഞാൻ മണികണ്ഠൻ നായർ എന്റെ എൺപതാം വയസ്സിലേക്ക് കടന്നു. അതിലെന്താണ് ഇത്ര സന്തോഷിക്കാൻ? പ്രകാശൻ ചോദിച്ചു. സന്തോഷം? എനിക്ക് മുപ്പത് വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ സന്തോഷം അന്വേഷിച്ചു നടക്കുകയായിരുന്നു. അഞ്ചു പതിറ്റാണ്ട് ഞാനൊരു ഭ്രാന്തനെ പോലെ ആളുകളെ ശപിച്ചു ജീവിച്ചു. പക്ഷേ എൺപത് വയസ്സായപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച സന്തോഷം മറ്റെവിടെയുമല്ല, എന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന സത്യത്തിൽ. ഇനി എനിക്ക് ഭയമില്ല. എന്തിനാണ് ഞാൻ ഈ വർഷങ്ങളത്രയും എന്നെ തന്നെ ശിക്ഷിച്ചത്? അയാളുടെ വാക്കുകൾ ധാരാവിയിലെ ചൂടുള്ള കാറ്റിൽ തണുപ്പ് പരത്തി.
അവിടെ വെച്ചാണ് എൺപതാം വയസ്സിൽ വെച്ച് മണികണ്ഠൻ നായരുടെ കഥ യഥാർത്ഥത്തിൽ ആരംഭിച്ചത്. വർഷങ്ങൾ കടന്നുപോയി. നായർ ശാന്തനായി. അയാൾ ഇനി പിന്നെ ആരെയും ശപിച്ചില്ല. മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് അയാളോട് ഭയമില്ലാതെയായി. അവർക്കൊരുതരം ബഹുമാനമായിരുന്നു അയാളോട്. എൺപതാം വയസ്സിലെ ആ തിരിച്ചറിവിന് ശേഷം മണികണ്ഠൻ നായർക്കൊരാഗ്രഹം തോന്നി. നാട്ടിൽ പോകണം, എന്റെ വേരുകൾ കാണണം, എന്റെ ഉണ്ണിയെയും സാവിത്രിയെയും കാണണം. ഒരു ചെറിയ സഞ്ചിയും തന്റെ പഴയ തടിക്കോലുമായി അയാൾ കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി. നാലാം ദിവസം ക്ഷീണിതനായി കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ ചില്ലിക്കാശും ചെലവഴിച്ച ശേഷം അയാൾ കായംകുളം ജംഗ്ഷൻ പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലിറങ്ങി. എല്ലാം മാറിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ആധുനികമായിരുന്നു. പുറത്തുള്ള റോഡ് ടാർ ചെയ്തിരുന്നു. ആ നഗരം അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. അയാൾ നടന്നു, തന്റെ പഴയ കുടിലിനായി തിരഞ്ഞു. കാലുകൾക്ക് ബലമില്ലായിരുന്നു. പക്ഷേ വീടെന്ന ഓർമ്മ അദ്ദേഹത്തിന് ശക്തി നൽകി. അവസാനം അയാൾ ആ പ്രദേശം കണ്ടെത്തി. പക്ഷേ അവിടെ പഴയ കുടിലില്ല. പകരം രണ്ട് നില കോൺക്രീറ്റ് വീട് തലയുയർത്തി നിന്നു. ഗേറ്റ് അടച്ചിരുന്നു. അതൊരു വലിയ ഇരുമ്പുമതിൽ പോലെ അദ്ദേഹത്തിന് മുന്നിൽ നിന്നു. അയാൾ തന്റെ വടികൊണ്ട് ഗേറ്റിൽ തട്ടി. ഒരു ശബ്ദം മാത്രം, മറുപടിയില്ല. പഴയ കുടിലിന്റെ സ്ഥാനത്ത് അടച്ചിട്ട മൂന്ന് നില വീട് സൂര്യരശ്മിയിൽ തിളങ്ങി. ആ വീട് തന്റെ ഉണ്ണിയുടെ വിജയമാണ്. താൻ പരാജയപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഉണ്ണി വിജയിച്ചത് എന്നയാൾ വിശ്വസിച്ചു. ഇനിയുള്ള കാത്തിരിപ്പ് ഈ വിജയം തനിക്ക് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ്. സാവിത്രിയുടെ അമ്പത് വർഷത്തെ കാത്തിരിപ്പിന് എന്റെ ഈ രണ്ടു ദിവസത്തെ കാത്തിരിപ്പ് ഒരു പ്രായശ്ചിത്തമാകട്ടെ. സൂര്യൻ പടിഞ്ഞാറ് ചെരിഞ്ഞു. മുറ്റത്ത് ഇരുൾ പരക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു ജീവി ശബ്ദമുണ്ടാക്കാതെ അയാളുടെ അടുത്തേക്ക് വന്നത്. ഒരു തെരുവുനായ. എല്ലുകൾ തെളിഞ്ഞ കഴുത്തിൽ മുറിപ്പാടുകളുള്ള വൃത്തിയില്ലാത്ത ഒരു നായ. നായ അയാളുടെ കാലിന്റെ അരികിൽ ചുരുണ്ടുകിടന്നു. മണികണ്ഠൻ നായർ പതിയെ കുനിഞ്ഞ് അതിന്റെ തലയിൽ തലോടി. ആയിരം കൂട്ടില്ലാത്തവനെ, നിനക്ക് ഞാനൊരു ഭ്രാന്തനല്ലല്ലേ? അയാൾ മൃദുവായി ചോദിച്ചു. തെരുവിലലഞ്ഞ തന്റെ ആത്മാവിന്റെ മറ്റൊരു രൂപം പോലെ ആ നായയെ അയാൾക്ക് തോന്നി. വർഷങ്ങളായി ശാപം മാത്രം ചൊരിഞ്ഞ ആ കൈ ഇപ്പോൾ ഒരു നിസ്സഹായ ജീവിയെ തലോടി. നായ അനങ്ങാതെ കണ്ണടച്ച് അയാളുടെ താപമേറ്റുകിടന്നു. അത് മണിക്കൂറുകളോളം അവിടെ തുടർന്നു. ഇരുട്ടും ഏകാന്തതയും പരസ്പരം പറ്റിപ്പിടിച്ചിരുന്നു.
അയാൾ സങ്കൽപ്പിച്ചു, വീടിന്റെ പൂമുഖത്ത് ഒരു കസേര കിടക്കുന്നു. താനവിടെ വിശ്രമിക്കുന്നു. വീടിന്റെ മുൻവാതിൽ തുറന്ന് ഉണ്ണി ഇറങ്ങിവരുന്നതും അതിനു പിന്നാലെ സാവിത്രി ചിരിച്ചുകൊണ്ടുവരുന്നതും അയാൾ കണ്ടു. ഒരു നിമിഷം ആ വീടിന് ജീവൻ വച്ചു. മോനേ എന്ന് വിളിക്കാൻ തുടങ്ങിയതും നായ തലയുയർത്തി. ആ കാഴ്ച മാഞ്ഞു. വീടിപ്പോഴും നിശബ്ദമാണ്. രാത്രി കനത്തു. ആകാശത്ത് ഇരുണ്ട മേഘങ്ങൾ ഉരുണ്ടുകൂടി. ആദ്യമൊരു കാറ്റ് വന്നു. അത് ചുഴലിക്കാറ്റുപോലെ മുറ്റത്തെ ഇലകളെ കറക്കി. നായ പേടിച്ച് മണികണ്ഠൻ നായരുടെ കാലിനോട് ചേർന്നു. അയാൾ അതിനെ ചേർത്തുപിടിച്ചു. പിന്നീട് ഇടിമിന്നലോട് കൂടിയ ഭീകരമായ കൊടുങ്കാറ്റ് തുടങ്ങി. മുംബൈയിലെ മഴയല്ല ഇത്. കായംകുളത്തെ നാട്ടിൻപുറത്തെ കോരിച്ചൊരിയുന്ന മഴ. ആർത്തലച്ചു മഴ അയാൾ ഇരുന്നിടത്തേക്ക് ആഞ്ഞടിച്ചു. ജനലുകൾക്കുള്ളിൽ നിശബ്ദമായിരിക്കുന്ന ആ വീട് ഒരു തണുത്ത പ്രതിമ പോലെ നിന്നു.
മണികണ്ഠൻ നായരുടെ കീറിയ വസ്ത്രങ്ങൾ നിമിഷനേരം കൊണ്ട് നനഞ്ഞു കുതിർന്നു. നനഞ്ഞ മണ്ണിൽ ആ തണുപ്പിൽ അയാൾ കിടന്നു. തെരുവുനായ അയാളുടെ നെഞ്ചിൽ തലവച്ചു. അൻപത് വർഷം മുൻപ് ഈ മണ്ണിൽ നിന്നും ഓടിപ്പോയ അതേ മണികണ്ഠൻ നായർ തിരികെ ഈ മണ്ണിലേക്ക് തന്നെ വന്നു. കൊടുങ്കാറ്റ് ആഞ്ഞുവീശി. നനഞ്ഞ മണ്ണിൽ നനഞ്ഞ വസ്ത്രങ്ങളോടുകൂടി അയാൾ കണ്ണടച്ചു കിടന്നു. കായംകുളത്തെ ആ പഴയ കുടിലിൽ ഉണ്ണി വിശന്നു കരയുമ്പോൾ സാവിത്രി പാടിക്കൊടുത്തിരുന്ന താരാട്ടുപാട്ട് അയാൾ കേട്ടു. ഡൽഹിയിലും മുംബൈയിലും നഷ്ടപ്പെട്ടു പോയ ശാന്തമായ ഉറക്കം അൻപത് വർഷങ്ങൾക്കിപ്പുറം അയാളെ തേടിയെത്തി. നേരം പുലർന്നു. കൊടുങ്കാറ്റടങ്ങി. എങ്ങും ശാന്തം. സൂര്യരശ്മി വീണ്ടും പൂമുഖത്ത് പതിച്ചു. തെരുവുനായ എപ്പോഴോ എഴുന്നേറ്റുപോയിരുന്നു. മണികണ്ഠൻ നായർ അതേ കിടപ്പിലുണ്ടായിരുന്നു. നനഞ്ഞ മണ്ണിൽ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരിയുമായി അദ്ദേഹം നിശ്ചലനായിരുന്നു. ശാപത്തിന്റെയോ ഭയത്തിന്റെയോ ഒരു കണിക പോലുമില്ലാത്ത ആത്മാവ് മോചിതമായതിന്റെ ആഴത്തിലുള്ള ശാന്തത. ആരും വന്നില്ല. വീടപ്പോഴും പൂട്ടിത്തന്നെ കിടന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.